രാവിലെ നടക്കാൻ പോയപ്പോഴാണ് സെബീർ പാടത്തെ ഷിബുവിൻ്റെ padavalanga തോട്ടം കണ്ടത്. കണ്ടപ്പോൾ കൊള്ളാലോ. അങ്ങനെ padavalanga തോട്ടത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷിബുവിൻ്റെ കുടുംബം മൊത്തമുണ്ട്. അങ്ങനെ പടവലങ്ങയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴല്ലേ ആള് നിസ്സാരക്കാരനല്ല. പുരാതന കാലം മുതൽ തന്നെ ഈ പച്ച നിറമുള്ള പച്ചക്കറിയുടെ ഗുണം അതിൻ്റെ ഔഷധ മൂല്യത്തിന് വളരെ പേര് കേട്ടതാണ് കേട്ടോ. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഇത് വളരെ വ്യാപകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആമാശയം, കരള്, ചർമ്മം എന്നിവയുടെ രോഗങ്ങൾ ലഘൂകരിക്കുന്നതിന് നമ്മുടെ padavalanga വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. India, Sri Lanka, China, Nepal, Indonesia തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെയും ഓസ്ട്രേലിയയിലെ ചൂടുള്ള തെക്കൻ പ്രദേശങ്ങളെയും വനപ്രദേശങ്ങളിൽ padavalanga സ്വാഭാവികമായിട്ട് വളരുന്നുണ്ട്. പടവലങ്ങയുടെ വേരുകളും നീരും ചർമ്മം, മുടി സംരക്ഷണത്തിനും ഒക്കെ ഉപയോഗിക്കാം. ജലാംശം കൂടുതലുള്ള പച്ചക്കറി ആയതിനാൽ ഇത് ശരീരത്തിനെ തണുപ്പിക്കാൻ നല്ല ഗുണം ചെയ്യും. പിന്നെ കൊളസ്ട്രോൾ 0 ലെവലാക്കുകയും ചെയ്യും. അതുവഴി ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാനും padavalanga വളരെ നല്ലതാണ്. വിറ്റമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ padavalanga. പനി, മഞ്ഞപ്പിത്തം, പ്രമേഹം തുടങ്ങിയ അവസ്ഥകൾക്ക് വളരെ വിലപ്പെട്ട രോഗശാന്തി ഗുണങ്ങളും നമ്മുടെ padavalanga നൽകും. ശരീരഭാരം കുറയ്ക്കാൻ ഭക്ഷണക്രമം കർശനമായി പാലിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പ്രമേഹമുള്ളവർക്ക് നമ്മുടെ padavalanga പതിവായി കഴിക്കാവുന്നതാണ്. കൊഴുപ്പ് വേഗത്തിൽ കത്തിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് padavalanga. പിന്നെ ഹൃദയത്തിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നു. കൊളസ്ട്രോൾ കുറവായതിനാൽ ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും padavalanga സുരക്ഷിതമായ ഭക്ഷണത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്.
ഞാൻ ജനുവരി മാസത്തിലാണ് വിത്തിട്ടത്. 60-ാം പക്കം കായ എടുക്കും. കായ 2 മാസം ഹൈബ്രിഡ് വിത്തായതുകൊണ്ട് 2 മാസം കാലമേ കിട്ടുള്ളൂ. ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ വെച്ചിട്ട് 2 മാസക്കാലം കായ കിട്ടും. പിന്നെ ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഞാൻ ജനുവരി മാസത്തിലാണ് വിത്തിട്ടത്. 60-ാം പക്കം കായയായി എടുത്തു. ഇനി 2 മാസക്കാലമാണ് വിളവെടുപ്പ് സമയം. ഇപ്പോൾ ഈ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് 2 മാസം കിട്ടുള്ളൂ. ഇനി മഴ പെയ്യുമ്പോൾ പടവലം വാടിപ്പോകും. ഈ വെള്ളം, ഈ ചൂടത്ത് വെള്ളം വീണ് കഴിയുമ്പോൾ 2 മാസക്കാലം കിട്ടും.